ഹായ്, നമ്മുടെ Nilambur Furniture Mart Shoranur ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം നോർമൽ, അതായത് നാടൻ തേക്ക്, ഡിപ്പോ തേക്ക്. ഡിപ്പോ തേക്കെന്ന് ചിലയിടത്ത് പറയും, ചില സ്ഥലങ്ങളിൽ ഫോറസ്റ്റ് തേക്ക് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഈ ഫോറസ്റ്റ് തേക്കും നാടൻ തേക്കും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമുക്കിന്ന് ഫോറസ്റ്റ് തേക്കുകളെ കുറിച്ച്, അതായത് ഡിപ്പോ തേക്കുകളെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മളുടെ ചാനലിൽ നിന്ന് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എന്താണ് ഡിപ്പോ തേക്ക്, അതിൻ്റെ വില, അത് എങ്ങനെയാണ് വ്യത്യാസം? അതായത് നമ്മൾ ഡിപ്പോ തേക്കും നാടൻ തേക്കും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞാൽ, ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിലെ പ്ലാന്റേഷനിൽ നമ്മൾ ചെയ്യുന്ന തേക്കാണ്. അതായത് ഇപ്പോൾ വലിയ മരങ്ങളുണ്ടാവും, തേക്ക് സെപ്പറേറ്റായി പ്ലാന്റേഷൻ ചെയ്തിട്ട് അവിടുന്ന് നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് ലേലെടുത്ത് എടുക്കുന്നതാണ് നമ്മൾ ഡിപ്പോ തേക്ക് എന്ന് പറയും. ഈ ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വലിയ തേക്കുകൾ മുറിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞ് ഉണക്കാൻ ഇടും, ഉണങ്ങും. അങ്ങനെ എടുക്കുന്നതാണ് ഈ ഡിപ്പോ തേക്ക്. നാടൻ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പച്ച അപ്പം തന്നെ ഉണക്കുക, നമ്മൾ എത്ര കാലങ്ങൾ നമ്മൾ ഇടുന്നൊന്നുമില്ല. പക്ഷെ നാടൻ തേക്കിൽ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിഷ് ചെയ്ത് തന്നെ ഫുൾ കാതിലാണെങ്കിൽ പോലും ഒരു ഇപ്പോൾ സെറ്റിയോ ഇപ്പോൾ വേറെ എന്തെങ്കിലും ഒരു സംഭവം പോളിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പല ഭാഗങ്ങളും പല ഒരേ കളറ് ഫീൽ ചെയ്യുക, ഒരേ ഫിനിഷിങ് കിട്ടില്ല. അത് രണ്ട് മൂന്ന് ഷെയ്ഡീസ് ആയിട്ടാണ് കാണുക. പല കളർ, അതായത് ഒരു ഭാഗം ഡാർക്ക്, ഒരു ഭാഗം ലൈറ്റ്, അങ്ങനെയൊക്കെയാണ്. ഒരേ മരം ഒരേ ആണെങ്കിൽ പോലും ഒരു സെറ്റ് എന്തെങ്കിലും പണിയുമ്പോൾ പല ഭാഗത്തും പല ഇതായിട്ട് തോന്നും. എന്നാൽ ഡിപ്പോ തേക്കിൽ നേരെ തിരിച്ചാണ്. ഞാൻ ഇപ്പോൾ ഐറ്റംസ് കാണിച്ചു തരാം. ഡിപ്പോ തേക്കിൽ എല്ലാം ഒരേപോലെ ആയിരിക്കും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ കാതലിലാണ് നമ്മൾ ഡിപ്പോ തേക്ക് ചെയ്യുന്നത്. ലൈഫ് കൂടും, അതായത് ഈ കുത്തുക, ഒടിച്ചില്, പൊട്ടല്, ബലം കാര്യങ്ങളെല്ലാം കൂടും. പിന്നെ എന്താ വെച്ചാൽ ഉണങ്ങിയ മരമാണ് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക ഡിപ്പോ തേക്കിൽ. അപ്പോൾ ഡിപ്പോ തേക്കിൽ അത്രയും ക്വാളിറ്റി ഉണ്ടാവും. അത് നമ്മളെ എക്സാമ്പിൾ ഇപ്പോൾ ഒരു കുപ്പിക്ക് നാടൻ തേക്ക് ഇപ്പോൾ എക്സാമ്പിൾ ഒരു 1200 ആണെങ്കിൽ ഇപ്പോൾ ഡിപ്പോ തേക്കിന് ഒരു 2500 രൂപ ആ റേഞ്ചിലേക്കൊക്കെ പോവും ഒരു കുപ്പിക്ക്. എക്സാമ്പിൾ പറഞ്ഞാണ്. നമ്മളിപ്പോൾ ആ ഒരു ഏകദേശം ഇരട്ടി വിലയോളം ഡിപ്പോ തേക്കിന് വരും. ഈ ഡിപ്പോ തേക്കിൻ്റെ ഐറ്റംസ് എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. നമ്മൾ രണ്ടും ചെയ്യുന്നുണ്ട്, നാടൻ തേക്കും ചെയ്യുന്നുണ്ട്, ഡിപ്പോ തേക്ക്. ഇത് നമ്മളെ നിലമ്പൂർ കാടുകളിലുള്ള ഫോറസ്റ്റ് പ്ലാന്റേഷനിലുള്ള നമ്മൾ ലേലത്തിന് എടുത്തിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ ചെയ്യുന്ന മോഡൽസാണ്. ഇപ്പോൾ നാടൻ തേക്കുണ്ട്, ഡിപ്പോ തേക്കുണ്ട്. ഇപ്പോൾ ഡിപ്പോ തേക്കിൻ്റെ ഐറ്റംസ് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റി പറഞ്ഞാൽ നമ്മൾ ആ മിനുസും കാര്യങ്ങളും തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം ലൈഫും. കാരണം കുത്തല് വെച്ചാൽ അങ്ങനത്തെ ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങൾ വരികയില്ല, 100% ഉറപ്പാണ്. നമ്മളതിൻ്റെ സെറ്റുകൾ, വെറൈറ്റി സെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ചെയർ ചെയ്തിട്ടുണ്ട്. ഡിപ്പോ തേക്കിലെ എല്ലാ ഐറ്റംസും, ഫോറസ്റ്റ് തേക്കിൻ്റെ എല്ലാ ഐറ്റംസും നമ്മളിവിടെ അലമാറയായാലും ഡൈനിങ് ടേബിളായാലും കട്ടിലായാലും എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നതാണ്. കാരണം നമ്മൾ നമ്മൾ തന്നെ നമ്മളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഫാക്ടറിയിൽ നമ്മൾ തന്നെ പണിക്കാർ, നമ്മുടെ എഞ്ചിനീയേഴ്സ് ഏതാണ് മോഡൽ പറഞ്ഞത് ഒക്കെ ഒരുപാട് വർഷമായിട്ടുള്ള ഈ ഫീൽഡിലുള്ള ആൾക്കാരാണ് നമ്മളെ വർക്കേഴ്സും കാര്യങ്ങളും. നമ്മൾ ഏതെങ്കിലും മോഡൽ കൊടുത്താൽ ആ മോഡല് അതേപോലെ ചെയ്തു തരും, അത്രയും ഫിനിഷിങ്ങിൽ. പിന്നെ നമുക്ക് ഏതെങ്കിലും വീടിൻ്റെ ഇന്റീരിയർ കാര്യങ്ങൾ ചോയ്സിൽ നമുക്ക് ചെയ്യണമെന്നെങ്കിൽ അതും നമ്മളുടെ തന്നെ ഇവിടെ ഈ ഫർണിച്ചർ ഡിസൈനർ, മറ്റേ ഇന്റീരിയർ ഡിസൈനേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സൈറ്റിൽ വന്ന് അളവെടുത്തിട്ട് നമ്മളിപ്പോൾ സൈറ്റിലേക്ക് വരാന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നോർമൽ ആൾക്കാരല്ല വരിക. അതായത് അതിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരു കോർണർ സെറ്റ് വേണമെന്ന് വെച്ചാൽ കോർണർ ഏത് മോഡൽ വേണം അവിടെ, അപ്പോൾ അതിനനുസരിച്ച് വേണം. ഇനിയിപ്പോൾ നമ്മളുടെ അടുത്ത് പറഞ്ഞാൽ നമ്മളിപ്പോൾ വുഡ് മാത്രമാണ് ചെയ്യുന്നതെങ്കിലും നമുക്ക് അതിനനുസരിച്ച് ഡിസൈൻ കാര്യങ്ങൾ വേണം, അതൊക്കെ ചൂസ് ചെയ്ത് തരും. അതൊക്കെ നമുക്ക് അവിടെ സൈറ്റിൽ വന്നിട്ട് ഇവിടെ ഷോപ്പിൻ്റെ നിയറസ്റ്റ് അടുത്തൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ പോകും. ഒരുപാട് ലോങ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ എന്താ വെച്ചാൽ ട്രാവൽ എക്സ്പെൻസ് ചെറുതായിട്ട് മറ്റേ എണ്ണയുടെയൊക്കെ മേടിക്കുള്ളൂ. ഇപ്പോൾ അടുത്തിപ്പോൾ ഷോപ്പിനടുത്ത് ഒരു 20 കിലോമീറ്ററൊക്കെ ഒന്നും നമ്മൾ പോയി അളവെടുക്കുന്നതിനോ കാര്യങ്ങളൊക്കെ ഒന്നും ചാർജും കാര്യങ്ങളൊന്നും മേടിക്കാറില്ല. പിന്നെ നമുക്കത് വന്ന് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നേരിട്ട് കാണാം. ഇപ്പോൾ അളവിനനുസരിച്ചിട്ട് ഉണ്ടാക്കി തരും. ഇപ്പൊ നമുക്ക് ഈ ഡിപ്പോ തേക്കും നോർമൽ തേക്കും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞില്ലേ, ഇനി ആ പ്രൊഡക്റ്റ് ഒന്ന് കാണണ്ടേ, നമുക്ക് ആ പ്രൊഡക്റ്റ് ഒന്ന് കാണാം. നമ്മൾ ഡിപ്പോ തേക്കിന്റെ ഒരു സെറ്റാണ്, 5 പേർക്ക് ഇരിക്കാവുന്ന ഒരു സെറ്റാണ് ഡിപ്പോ തേക്കാണ് കാണുന്നത്. ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ കണ്ടോളൂ, എന്ത് നമുക്ക് എല്ലാ ഭാഗവും ഒരേ കളറായിട്ട് വരും. പിന്നെ ഇതിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ അടിഭാഗത്തൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു ഡിസൈനിങ് ചെയ്തിട്ടുണ്ട്, നല്ല ഫിനിഷിംഗ് ആണ്. ഇതിന്റെ ബാക്ക് ആയാലും ഇപ്പോൾ ഇതിൽ പിന്നെ നമുക്ക് ഈ കോർണറില്ലേ, ഈ കോർണറിന്റെ ഉള്ളിൽ ഇപ്പോൾ കോർണറിന്റെ മുകളിൽ ഗ്ലാസ്, അത് നമ്മൾ കുഷ എടുത്തിട്ട് ഉള്ളിലേക്ക് വെക്കും. ഇവിടെ നമുക്ക് കല്ലോ ഈ പുല്ല് പോലത്തെ ആ സാധനങ്ങളെ നമുക്ക് ഇഷ്ടമുള്ള മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ ചെയ്യാം. ഇത് എന്നിട്ട് മുകളിൽ ഗ്ലാസ് ഇടാം, അപ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കാണും ചെയ്യും. ഇവിടെ ഫ്ലവർ വേസ് എന്തെങ്കിലും വെക്കാം. പിന്നെ നമ്മൾ ഈ കുഷൻസ് ഒക്കെ പ്രത്യേകത കേട്ടോ, എല്ലാവരും നോർമൽ സെറ്റുകളിലൊക്കെ 4 ഇഞ്ച് ചെയ്യുമ്പോൾ 5 ഇഞ്ച് കുഷൻസ് ആണ് ചെയ്തിരിക്കുന്നത്. വില കൂടിയ ടൈപ്പ് ക്ലോത്തുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ, ഇതിൽ ഇരിക്കുമ്പോഴൊക്കെ നല്ല കംഫർട്ടാണ്, കുഴിച്ചിൽ കാര്യങ്ങൾ വരില്ല. പിന്നെ ഇതിന് വേറെ എന്താണ് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം പക്ക ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് 10,000 രൂപ സ്പെഷ്യൽ ഓഫറുണ്ട്. 39,900 വില വരുന്ന സെറ്റ് നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് അത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഷോപ്പിൽ വന്നിട്ട് എടുക്കുമ്പോൾ 10,000 രൂപ നമുക്കതിൽ ലെസ് കിട്ടും. പക്ഷെ നമുക്കതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ഷോപ്പിൽ വരണം ആ ഡിസ്കൗണ്ട്. അതായത് 39,900 വിലയുള്ളത് 10,000 രൂപ കുറച്ചിട്ട് 29,900-ന് ഡിപ്പോ തേക്ക് കിട്ടും. അപ്പം നമുക്ക് നാടൻ തേക്കിൻ്റെ നാട്ടും കുറച്ചിട്ടാണ് നമ്മുടെ ഈ ഓഫറിൽ ഇത് കിട്ടുക. ഇത് നമ്മളുടെ ഈ ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സുകൾക്ക് മാത്രമാണ് കേട്ടോ ഈ ഓഫർ, സ്പെഷ്യൽ ഓഫറാണ്. നിങ്ങൾ ഷോറൂമിൽ നേരിട്ട് വരുമ്പോൾ കിട്ടില്ല. ഇത് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കതിൻ്റെ സ്ക്രീൻഷോട്ട് വഴി ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഓഫർ നമുക്ക് കിട്ടും. അത് സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ചാനൽ കണ്ടിട്ട് തന്നെ വരുന്നത്. ഇപ്പോൾ നമ്മൾ വന്നത് ഷോറൂമിൽ വിൽക്കുന്ന വില 39,900. ഇതിലിപ്പോൾ മാക്സിമം നമ്മൾ നോർമലി ഒരു 1000 2000 കുറയ്ക്കാറ്. ഇതിപ്പോൾ സ്പെഷ്യൽ നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബർക്ക് മാത്രമായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു ഓഫറാണ്.
ഈ സെറ്റിക്ക്. ഇപ്പൊ നോർമൽ നമുക്ക് കോർണർ സെറ്റിയൊക്കെ നമുക്ക് 12,000 രൂപ വരെ ഇവിടെ ഉണ്ട്. അതായത് അക്യൂഷ്യടി മഹാഗണിയുടെ ഇനിയിപ്പോ നാടൻ തേക്കിന്റെ 19,900-ന്റെ ഒക്കെ ഉണ്ട്. ഇത് ഡിപ്പോ തേക്കിനാണ് ഈ ഓഫർ. അത് ഇത്രയും ഫിനിഷിംഗും ഉണ്ട്. ഇനി ഡിപ്പോ തേക്കിൽ തന്നെ വേറെ വെറൈറ്റികളുണ്ട്. 6 പേർക്ക് ഇരിക്കാവുന്ന ഒരു മോഡൽ കാണിക്കാം. 6 പേർക്ക് ഇരിക്കാവുന്ന കോർണർ സെറ്റി, അതായത് orchid model corner settee depot തേക്കിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ കുഷൻസ് ഒക്കെ ഒരു ബ്ലൂ കളർ വരുന്നതാണ്. പിന്നെ ഇതിന്റെ കോർണർ കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഗ്ലാസ്. ഇതിൽ നമുക്ക് അതിന്റെ ഉള്ളില് പുല്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ബബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നമ്മളുടെ ഇഷ്ടത്തിന് ഏതാണ് മോഡൽ വെച്ചാൽ മോഡലിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഇവിടെ 3 പേർക്ക് ഇരിക്കാം, ഇവിടെ 3 പേർക്ക്. ഇത് നേരത്തെ പറഞ്ഞ പോലെ 5 ഇഞ്ചാണ് കുഷൻ വരുന്നത്. ഇതിന് നമുക്ക് ഇതേപോലെ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ഇതിന് ഇപ്പൊ ശരിക്കും വരുന്ന വില 43,000 റുപ്യാണ് വരുന്നത്. ഇതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫർ ഉണ്ട്, 10,000 രൂപ തന്നെ. അപ്പൊ നമുക്ക് ഇതിന്റെ വില വരും വെറും 33,000 രൂപയ്ക്ക് 6 പേർക്ക് ഇരിക്കാവുന്ന നമ്മളെ ഫോറസ്റ്റ് തേക്കിന്റെ കോർണർ സെറ്റ് സ്വന്തമാക്കാം. ഈ ഓഫർ നമുക്ക് പരിമിത ദിവസത്തേക്കാണുള്ളത്. അപ്പൊ അതൊരു മാക്സിമം വേഗം വന്ന് ഇത് ഈ ഓഫർ കരസ്ഥമാക്കാം. അപ്പൊ ഇനി അടുത്തത് കാണിക്കാൻ ഒരു ഡിപ്പോ തേക്കിന്റെ വെറൈറ്റി ഐറ്റംസ് ആണ്. കോർണർ ഇടാൻ പറ്റാത്ത വീട്ടുകളിൽ നമുക്ക് 3-1-1-1 എങ്ങനെ ഇടാൻ നോക്കാം. അത് പൈപ്പ് മോഡൽ സെറ്റ്. ഇനി നമ്മുടെ കിടിലൻ പൈപ്പ് സെറ്റ് നോക്കാം. പൈപ്പ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ പൈപ്പ് പറഞ്ഞ ഹോൾ ഉണ്ടാവുക. ഇത് അതിന്റെ ഉള്ളിൽ ഫുള്ള് മരം തന്നെയാണ് ഫുള്ള്. പിന്നെ ഇതിന്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൈയൊക്കെ ഉണ്ടല്ലോ, ഈ ഇരിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇരിക്കുമ്പോൾ ഭയങ്കര നല്ല കംഫർട്ട്. അതാണ് ഈ ഡിപ്പോ തേക്കിന്റെ മെയിൻ പ്രത്യേകത. സാധാരണ മരം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റഫ് ഫീലായിരിക്കും, ഇത് നല്ല മിൻസായിരിക്കും. ഇതിന്റെ ക്വാളിറ്റി ഉണ്ട്, ഫുൾ കാതലാണ്. ഇത് നമുക്ക് ഒരു കാലത്ത് എത്ര ലൈഫ് 2 3 4 തലമുറയ്ക്ക് നമുക്ക് പറഞ്ഞു ഉപയോഗിക്കാം. എത്ര കാലമായാലും ഒരു പ്രശ്നവും വരില്ല. ധൈര്യമായിട്ട് ലൈഫ് വാറണ്ടി വരുന്ന ഐറ്റംസ് ആണ് ഇത്. അത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് ഡിപ്പോ തേക്ക്. ഡിപ്പോ തേക്ക് ചീൽ തന്നെ വളരെ റയറാണ്. അപ്പൊ ഈ ഡിപ്പോ തേക്ക് ഇത്ര ചീപ്പ് റേറ്റിൽ കൊടുക്കുന്നത് നമ്മൾ അത്രയും ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ടതുകൊണ്ടാണ് ഈ പ്രൈസിന് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഫുൾ പൈപ്പ് മോഡലാണ്. ഇതിന്റെ വേറെ പ്രത്യേകത എന്താ പറഞ്ഞു വെച്ചാൽ ഈ കുഷൻസ് 5 ഇഞ്ച് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ബാക്കിൽ സാധാരണ പട്ടികയാണ് ചെയ്യുക. ഈ ബാക്ക് ഒന്ന് നോക്കി നോക്കൂ, ഈ ബാക്കും ഫുള്ള് പൈപ്പ് അതേ മോഡലാണ് ചെയ്തിരിക്കുന്നത്. കാലും ബാക്ക് അടക്കം എല്ലാ ഭാഗവും ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഒരു 3 പേർക്ക് ഇരിക്കാവുന്ന, പിന്നെ ഒരാൾക്കും ഒരാൾക്കും അങ്ങനെ 5 പേർക്ക് ഇരിക്കാവുന്ന സെറ്റാണ് വരുന്നത്. ഇതിന് നമുക്കൊരു കിഡിലൻ ഓഫർ ഉണ്ട്. അതായത് 39,000 രൂപയാണ് ഇതിന്റെ ഷോറൂമിലെ പ്രൈസ്. നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബർക്ക് സ്പെഷ്യൽ ഓഫർ, ഒരു സ്പെഷ്യൽ റേറ്റ് ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇതിന് വെറും 33,900 വരുള്ളൂ. 39,000 രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്നതാണ്. അത് നമുക്ക് സ്പെഷ്യലായിട്ട് 33,900-ന് നമുക്ക് ഈ ഓഫർ നമുക്ക് ലഭിക്കും. ഇനി നമുക്ക് കാണാൻ പോകുന്നത് സ്പെഷ്യൽ ഐറ്റം. നമ്മൾ കോർണറിലെ എൽ ഷേപ്പ് കണ്ടു, അതിൻ്റെ അടിയിൽ രണ്ട് ഡ്രോ വന്നാൽ എങ്ങനെ ഇരിക്കും? ആ ഡ്രോ വരുന്ന മോഡലൊന്ന് കണ്ടാലോ? ഇത് നമ്മളെ അടുത്ത് മാത്രം നമ്മൾ സ്പെഷ്യലായത് നമ്മുടെ ഇവിടുത്തെ എഞ്ചിനീയേഴ്സ് സ്പെഷ്യലായി ചെയ്ത ഒരു മോഡലാണ് ഇത്. നമ്മൾ ഇവിടെ തന്നെ സ്പെഷ്യൽ ചെയ്തിട്ടുള്ള മോഡലാണ്. ഇതിനെന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ സാധാരണ കോർണറിന് മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ത്രാസി വർക്ക് വരും. ഇപ്പൊ കുഷ്യൻ മാത്രമേ വരാം. അപ്പൊ നമുക്ക് ഇതിലിരിക്കുമ്പോൾ കുഷ്യൻ വരുന്ന ഒരു മോഡലാണ് കോർണറിന്. എല്ലാവരുടെയും അഭിപ്രായം വാങ്ങിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ ഈ ബാക്കിലേക്ക് ഹൈറ്റും കൊടുത്തിട്ട് ഫുൾ കുഷ്യനായി ചെയ്ത മോഡൽ. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് നമുക്കിപ്പോൾ വീട്ടിൽ ഇരിക്കുകയാണ്, അതിപ്പോൾ ഒരു അലമാറുടെ വലുപ്പ് പോലെയൊക്കെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കണ്ടോ സംഭവങ്ങൾക്ക് ഇതിൽ വെക്കാം. മൊബൈലോ പേഴ്സോ എന്തെങ്കിലും സംഭവം വെക്കാം. ഇത് ഒന്നല്ലാട്ടുള്ളൂ, ഒരു ഭാഗത്തൊന്ന്, ഇനി ഒരു ഭാഗത്ത് ഇതാ രണ്ട്. ഇത് കൂടാതെ നമുക്ക് ഇവിടെ ഒരു സ്പെഷ്യൽ വർക്ക് വരുന്നു. ഫുൾ കാതലാണ്, ഡിപ്പോ ഫോറസ്റ്റ് തേക്കാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പുല്ല്, കല്ല്, മറ്റേ ഇതൊക്കെ ഇട്ട് അക്വേറിയത്തിൽ ചെയ്യുന്ന പോലെ കല്ലുകളൊക്കെ ഇട്ടിട്ട് ഫ്ലവറൊക്കെ വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്യാം. ഇത് നമുക്ക് വരുന്നത് ഒരു സ്പെഷ്യൽ, അതായത് ഈ സംഭവം കൊടുക്കുന്നത് നമുക്ക് എത്ര വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൈസിനാണ്. അതായത് നമ്മളിത് കൊടുക്കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ വില വരുന്നത് നമുക്ക് നല്ല പ്രൈസ് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ബാക്ക് നോക്കി നോക്കൂ, ബാക്കൊക്കെ കവേർഡാണ്. മറ്റേ സെറ്റുകളൊക്കെ ഇവിടെ നിന്നും കവേർഡാവില്ല വരിക, ബാക്കൊക്കെ ഇത് കവേർഡാണ്. ഇത് നല്ല മരം കാര്യങ്ങളും കുറേ വരുന്നതാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ശരിക്കും 46,000 രൂപയ്ക്കാണ് കടയിൽ കൊടുക്കുന്നത്. ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് ഇതേപോലെ 10,000 രൂപ ഓഫറുണ്ട്. അപ്പോൾ 46-ന് നമുക്ക് 10,000 രൂപ പോയി കഴിഞ്ഞാൽ വെറും 36,000 രൂപയ്ക്ക് നമ്മളുടെ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുന്ന കസ്റ്റമർക്ക് കിട്ടാനുള്ള അവസരമുണ്ട്. ഇനി ഇതൊന്നും തീരുന്നില്ല ഡിപ്പോ തേക്കിൻ്റെ ഓഫർ. ഇനിയാണ് ഓഫർ. അതായത് നമ്മളെ ഡിപ്പോ തേക്കിൻ്റെ ചെയർ, നമുക്ക് ചെയറൊന്ന് കാണാം. ഇനി നമുക്ക് ഡിപ്പോ ചെയറിന്റെ ഗുണങ്ങളെ കുറിച്ച് നോക്കാം. നോർമൽ ചെയർ ആകുമ്പോൾ നമുക്ക് ഇവിടെ ഗ്യാപ്സ് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് വരും. പിന്നെ എന്താ വെച്ചാൽ ഈ ക്വാളിറ്റി കിട്ടില്ല. ഇതിന്റെ അടിഭാഗമൊക്കെ ഉണ്ടോ, നമ്മള് ആ മരത്തിന്റെ നാച്ചുറാലിറ്റി തന്നെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഫിനിഷിംഗ് ഉണ്ടാവും, ആ ഒരു കനവും. ഡിപ്പോ തേക്കിന്റെ പ്രത്യേകത ഇതാണ്, നല്ല ഉണങ്ങിയ മരത്തിലാണ് ഇത് ചെയ്യുക. ഇത് ഫുൾ കാതലാണ് ഡിപ്പോ തേക്ക്. ഇതിന്റെ ശരിക്കും വില വരുന്നത് എത്ര വെച്ചാൽ നമുക്ക് നമ്മള് സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറാണ്. അതായത് നമുക്ക് 1000 രൂപ ഒരു ചെയർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത്. 3,990 ഈ ചെയറിന്റെ യഥാർത്ഥ വില. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ടായി വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ വെറും 2,990 രൂപയ്ക്ക് നമ്മൾ ഈ ചെയർ ഓഫറായിട്ട് കൊടുക്കും. അതായത് നോർമൽ നാടൻ തേക്കിന്റെ ചെയറിന്റെ വിലയ്ക്ക് തന്നെയാണ് നമ്മളെ ഡിപ്പോ ചെയറിന്റെ തേക്ക് കിട്ടുന്നത്. അതായത് ഡിപ്പോന്റെ പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഉണ്ട്. അത് രണ്ട് പണിക്കൂലിയും കാര്യങ്ങളും ഈ ചെയറിൽ വരുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു പ്രൈസിൽ 2990 നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കസ്റ്റമർക്ക് കിട്ടും. ഇനി നമുക്ക് ഒരു വേറൊരു വെറൈറ്റി ഉണ്ട് ഡിപ്പോ ചെയറിന്റെ കൂടെ തന്നെ. അതായത് നമുക്ക് നോർമൽ നാടൻ തേക്കിന്റെ തന്നെ ടേബിൾ ഫ്രെയിമിൽ, അതായത് ചൈനീസ് മോഡൽ, അതിന്റെ മുകളിൽ ടോപ്പിൽ നമ്മളെ പുതിയ മോഡല് ടേബിള്, അതായത് മുമ്പ് പ്ലൈൻ ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വരിക. ഇപ്പോൾ മറ്റേ പ്രിന്റഡ് ടൈപ്പ് ഗ്ലാസ്, ഇപ്പോൾ പ്രിന്റഡ് ടൈപ്പ് ഗ്ലാസ്സുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രിന്റഡ് ടൈപ്പ് ഗ്ലാസ് ഒന്ന് ജസ്റ്റ് നമുക്കിതിൽ കാണാം. ഇതാണ് നമ്മളെ പ്രിന്റഡ് ടൈപ്പ് ഗ്ലാസ്. ഇതിപ്പോൾ 5 അടി നീളവും 3 അടി വീതിയാണ് വരുന്നത് ഈ മോഡല്. ഇപ്പൊ ചൈനീസ് ടൈപ്പ് കാല് വരുന്നുണ്ട്. അത് തേക്കാണ്, നാടൻ തേക്കിൽ ചെയ്യുന്നതാണ്. ഇത് നമുക്കൊരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. നമ്മുടെ ഇതേപോലെ ചാനൽസ് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തവർക്കുള്ള ഓഫേഴ്സാണ്. ഇത് 18,000 റുപ്യ റേഞ്ച് വരുന്നതാണ്. നമുക്കിത് വെറും ഈ ഗ്ലാസും ഈ ഫ്രെയിമും രണ്ടും അടക്കം 11,900-ന് നമ്മളിത് കൊടുക്കും. സ്പെഷ്യൽ ഓഫറാണ് 11,900-ന്. ഇനി ഇതിന്റെ തന്നെ 6 അടി നീളം 3.5 അടി വീതി, ഈ ഗ്ലാസും ഈ printed type full printed type ഗ്ലാസും അതേപോലെ തന്നെ ഈ ഫ്രെയിമും. ഇതിവിടെ പൂവൊന്നുമില്ല, എച്ചിങ് ടൈപ്പ് അല്ല, ഇത് printed model special type glass ആണ്. അപ്പൊ ഇത് രണ്ടും കൂടി നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് 22,000 റുപ്യ വരുന്നതാണ്. നമ്മളെ ഇതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന നമ്മുടെ കസ്റ്റമർക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് വെറും 16,900-നാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പൊ ഈ ഇത്രയും പുതിയ മോഡൽ, ഇപ്പൊ നമ്മളെ പഴയ ടൈപ്പ് മോഡൽ കൂളിംഗ് ഒക്കെ ഇട്ട് വരുന്ന തന്നെ നല്ല വില വരും. അപ്പൊ ഇത്രയും നല്ല മോഡൽ, നല്ല പുതിയ ഇന്റീരിയലൊക്കെ യോജിച്ച മോഡൽ. ഇത് ഡിസൈൻ ഇതല്ല കേട്ടോ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നമുക്ക് മോഡലൊക്കെ ഇതിന്റെ കുറെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലെ സമയപരിമിതി കാര്യങ്ങൾ കൊണ്ട് കുറച്ച് കാണിക്കണം. അപ്പൊ നമ്മുടെ നമ്പർ കാര്യങ്ങൾ ഇതിൽ കൊടുക്കും. അതിലേക്ക് വിളിച്ച ഇഷ്ടംപോലെ മോഡലുകൾ എനിക്ക് മോഡലുകൾ ഇത്രയല്ലേ ഉള്ളൂ, മോഡലുകൾ ഒരുപാടുണ്ട്. നമ്മൾ ജസ്റ്റ് പുതിയ മോഡലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് മാത്രം. അപ്പൊ ഇതൊക്കെ ഇത്രയും ചെറിയ വിലക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യാം. നമ്മുടെ ഷോറൂം വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. നമ്മുടെ shoranur റെയിൽവേ സ്റ്റേഷനിൽ അതിൻ്റെ അടുത്ത് മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളുണ്ട്. അപ്പൊ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മൾ ഷോപ്പും shoranur വരെ നമ്മളെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. നമ്മളെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ വരുന്നത് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇത്രയും നല്ല ഒരു പ്രൈസിൽ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ ഡീലേഴ്സാണ്. അപ്പൊ കടകൾക്ക് കാര്യങ്ങൾക്ക് സപ്ലൈ ചെയ്യും. ആ ഒരു പ്രൈസിൽ തന്നെയാണ് നമ്മളിവിടെ ഷോറൂമിൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കസ്റ്റമേഴ്സിന് ഒരു വീട്ടിലേക്ക് വേണ്ട ഫുള്ള് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ കോൺടാക്ട് ചെയ്യാം. നമ്മളിവിടെ കൊട്ടേഷൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളും തരും. അപ്പോൾ നമുക്ക് ഷോറൂമിലേക്ക് വന്ന് നോക്കാം. അപ്പോൾ ഒന്ന് നേരിട്ട് വന്ന് നമ്മുടെ സാധനങ്ങൾ നോക്കാം. ഇനി നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവരെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.